കടംകയറി മുടിഞ്ഞു നിൽക്കുന്ന പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസമാണ് തങ്ങളുടെ ദേശീയ എയർലൈൻസ് വിൽപ്പന നടത്തിയത്. വരുമാനം വർദ്ധിപ്പിക്കുകയും വിദേശ നാണയം എത്തിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഇപ്പോഴിതാ മദ്യം കയറ്റുമതി ചെയ്യാനും തയ്യാറെടുക്കുകയാണ് പാകിസ്ഥാൻ. വിദേശ രാജ്യങ്ങളിലേക്ക് മദ്യം കയറ്റുമതി ചെയ്യാനാണ് തീരുമാനം. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ കയറ്റുമതിക്കുള്ള ലൈസൻസും നൽകിക്കഴിഞ്ഞു. റാവൽപിണ്ടി ആസ്ഥാനമായുള്ള മുരി ബ്രൂവറിക്കാണ് കയറ്റുമതി ലൈസൻസ് നൽകിയിട്ടുള്ളത്. അയൽരാജ്യങ്ങളായ ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലേക്കും അമേരിക്കയിലേക്കും വരെ ഈ കമ്പനി മുൻപ് മദ്യം കയറ്റി അയച്ചിരുന്നു. 1860കളിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഈ ബ്രൂവറി സ്ഥാപിക്കപ്പെട്ടത്. 1977-ൽ രാജ്യത്ത് മദ്യനിരോധനം നടപ്പിലാക്കിയതോടെയാണ് കയറ്റുമതി നിന്നുപോയത്. പാകിസ്ഥാനിൽ മുസ്ലിം വിഭാഗത്തിലുള്ളവർക്ക് മദ്യം ഉപയോഗിക്കാൻ നിയമപരമായ അനുമതിയില്ല. അമുസ്ലിംകൾക്ക് പോലും നിയന്ത്രണങ്ങളോടെയാണ് മദ്യം നൽകുന്നത്. റാവൽപിണ്ടിയിലെ അതീവ സുരക്ഷാ മേഖലയിലാണ് മുരി ബ്രൂവറിയുടെ പ്ലാന്റ്. കഴിഞ്ഞ വർഷം 100 ദശലക്ഷം ഡോളർ വരുമാനം നേടിയ കമ്പനിയാണത്. ഇതിൽ പകുതി മാത്രമാണ് മദ്യവിൽപ്പനയിലൂടെ നേടിയത്. ബാക്കി ആൽക്കഹോൾ രഹിത പാനീയങ്ങളുടെയും മറ്റും വിൽപ്പനയിലൂടെയാണ്. അമുസ്ലിങ്ങൾക്കും വിദേശികൾക്കും നിയന്ത്രണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മദ്യം ലഭിക്കുന്നത്. ലൈസൻസ് ഉള്ള മദ്യശാലകൾ വഴിയാണ് വിൽപ്പന. എന്നാൽ അനധികൃത മദ്യ ഉൽപാദനവും വിൽപ്പനയും പാകിസ്ഥാനിൽ പതിവാണ്.